ഹാലലൂയ. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 10-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ ചിന്തകൾക്ക് ആധാരമായി ഞാൻ വായിക്കുന്നു. കൈസരിയിൽ ഇത്താലിക എന്ന പട്ടാളത്തിൽ കൊർന്നല്യോസ് എന്ന പേരുള്ള ഒരു ശതാധിപനുണ്ടായിരുന്നു. അവൻ ഭക്തനും തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനുമായി ജനത്തിന് വളരെ ധർമ്മം കൊടുത്തു. എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചും പോന്നു. അവൻ പകൽ ഏകദേശം 9-ാം മണി നേരത്തെ ഒരു ദർശനത്തിൽ ഒരു ദൈവദൂതൻ തൻ്റെ അടുക്കൽ വരുന്നത് സ്പഷ്ടമായി കണ്ടു. കൊർന്നല്യോസേ എന്ന് തന്നോട് പറയുന്നതും കേട്ടു. അവൻ അവനെ ഉറ്റുനോക്കി ഭയപരവശനായി, എന്താകുന്നു കർത്താവ് എന്ന് ചോദിച്ചു. അവൻ അവനോട്, നിന്റെ പ്രാർത്ഥനയും ധർമ്മവും ദൈവത്തിന് മുമ്പിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക. അവൻ തോൽക്കല്ലനായ ശീമോൻ എന്നൊരുവനോടുകൂടെ പാർക്കുന്നു. കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ വായിച്ച് കേൾക്കപ്പെട്ട ദൈവത്തിൻ്റെ വചനം ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് ഐഹിക ജീവകാലഘട്ടത്തിലായിരുന്നപ്പോൾ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി അനുഗ്രഹിച്ചത് നുറുക്കി കൊടുത്തതുപോലെ സ്വർഗത്തിലെ ജീവൻ്റെ അപ്പമായ ദൈവത്തിൻ്റെ വചനം ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നതിനെ അനേകർക്ക് പ്രയോജനമാകുമാറ് സ്വർഗം വാഴ്ത്തി അനുഗ്രഹിച്ചു നുറുക്കണമേ. യേശു അങ്ങയെക്കുറിച്ച് തന്നെ പറഞ്ഞു, അങ്ങ് ജീവൻ്റെ അപ്പമാകുന്നു, സ്വർഗത്തിൽ നിറങ്ങി വന്ന ജീവൻ്റെ അപ്പം. ദൈവം വചനമാണ്, വചനം ദൈവമാണ്. ഞങ്ങൾ കേൾക്കുന്ന ഈ വചനം കേൾക്കുന്നവരിൽ ആത്മീയ വർധനവിനും ഉത്സാഹത്തിനും സൗഖ്യത്തിനും കാരണമാക്കണമേ. വേണ്ടുന്നതുപോലെ വ്യാഖ്യാനിപ്പാൻ പരിശുദ്ധാത്മാവടിന് തുണ നിൽക്കണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വായിച്ച് കേൾക്കപ്പെട്ട ദൈവത്തിൻ്റെ വചനം അത് ആക്സ് അപ്പോസ്തലപ്രവൃത്തി 10-ാം അധ്യായത്തിൽ നിന്ന്. ഇതിന് തൊട്ട് മുമ്പ് 9-ാം അധ്യായം, ആ 9-ാം അധ്യായത്തിൻ്റെ 36 മുതൽ 41 വരെയുള്ള കേവലം 6 വാക്യങ്ങളിൽ പത്രോസിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ നടന്ന ചരിത്രം വൈദ്യനായ ലൂക്കോസ് എഴുതി വെച്ചിട്ടുണ്ട്. അത് തബീത എന്ന് പറഞ്ഞ് സമൂഹത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ സൽക്കർമ്മങ്ങൾ ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു സഹോദരിയുടെ മരണവുമായി ബന്ധപ്പെട്ടതും ആ മരണത്തിൽ ഒരു കൂട്ടം പ്രിയരായവർ ദുഃഖിക്കുകയും പത്രോസ് അടുത്തൊരു പട്ടണത്തിലുണ്ടെന്നുള്ള അറിവ് പ്രാർത്ഥിക്കുന്നവരായ ദൈവമക്കൾക്ക് ലഭിക്കുകയും ഈ പട്ടണത്തിലേക്ക്, തബീത മരിച്ച പട്ടണത്തിലേക്ക് പത്രോസ് വരികയും തബീതയെ പത്രോസ് തന്നിലുള്ള പരിശുദ്ധാത്മ ശക്തിയാൽ ഉയർപ്പിക്കുകയും ചെയ്ത അത്ഭുതകരമായ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ആ ചരിത്രം രേഖപ്പെടുത്തുവാൻ വൈദ്യനായ ലൂക്കോസ്, ഡോക്ടർ ലൂക്ക്, കേവലം 6 വാക്യങ്ങൾ മാത്രം ഉപയോഗിച്ചപ്പോൾ ഒരു രക്ഷയുമായി ബന്ധപ്പെട്ട് കൊർന്നല്യോസ് എന്ന് പറയുന്ന ജാതികീയനായ ശതാധിപനായ 100 പട്ടാളക്കാർക്ക് അധിപനായ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ രക്ഷയുടെ സന്ദേശവുമായി കടന്നു ചെന്ന ആ വീട്ടിലും വീട്ടിലുള്ള ദൈവവചനം കേട്ട എല്ലാവരിലും ആ രക്ഷ സംജാതമാകുവാൻ വേണ്ടി പത്രോസിനെ ഉപയോഗിച്ച ചരിത്രം തൊട്ടടുത്ത അധ്യായത്തിൽ ഏകദേശം 48 വാക്യങ്ങൾ ഉപയോഗിച്ചാണ് ലൂക്കോസ് വിവരിച്ചിട്ടുള്ളത്. ഞാനിത് പറയുവാനൊരു പ്രധാന കാരണമുണ്ട്. ദൈവത്താൽ ലോകത്തിൽ സംഭവിക്കുന്ന, നമ്മിൽ സംഭവിക്കുന്ന, നമ്മുടെ കുടുംബത്തിലും നമ്മുടെ പ്രിയരായവരിലും സംഭവിക്കുന്ന, നമ്മുടെ പ്രാർത്ഥനാ മറുപടികളിൽ സംഭവിക്കുന്ന എല്ലാ അത്ഭുതങ്ങളെക്കാളും, എല്ലാ അടയാളങ്ങളെക്കാളും, എല്ലാ വിടുതലുകളെക്കാളും, സർവസൗഖ്യങ്ങളെക്കാളും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ രക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. വചനം പറയുന്നു, സർവ ലോകവും നാം നേടിയാലും നമ്മുടെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമുള്ളൂ. യഹൂദനുമായി ബന്ധപ്പെട്ട് യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ പത്രോസിലൂടെ വെളിപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട 3 ഭാഗങ്ങൾ അപ്പോസ്തലപ്രവൃത്തി പുസ്തകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 16 മുതൽ യേശു തന്നെക്കുറിച്ച് തന്നെയുള്ളൊരു ചോദ്യം ശിഷ്യന്മാരോട്, ആ സമൂഹത്തോട് ചോദിക്കുമ്പോൾ പലവിധമായ ഉത്തരങ്ങൾ അവർ പറയുകയുണ്ടായി. എന്നാൽ പത്രോസ് കർത്താവിനോടൊരു മറുപടി പറഞ്ഞു. ആ മറുപടി ഇതായിരുന്നു: നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. കർത്താവിന് ആ മറുപടിയിൽ വളരെയധികം സന്തോഷം ഉണ്ടാവുകയും പത്രോസിനെ നോക്കി യേശു അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു അഭിനന്ദനം നടത്തുകയുണ്ടായി. അതിങ്ങനെയായിരുന്നു: ബർയോന ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവത്ര നിനക്കിത് വെളിപ്പെടുത്തിയത്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ, യേശു ആകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ, ഇംഗ്ലീഷ് വേർഷൻ കീസ് എന്ന് ഉപയോഗിച്ചിട്ടുള്ളത് മലയാളത്തിൽ താക്കോലെന്ന് മാത്രമേ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ദൈവരാജ്യത്തിലേക്ക് അനേകരെ തുറന്ന് ദൈവരാജ്യത്തിൻ്റെ പ്രജകളാക്കി മാറ്റുന്ന താക്കോലുകൾ, ഒരു വെളിപ്പാട് കർത്താവിനോട് ഒരു പ്രതികരണത്തിലൂടെ പറയുന്ന നിമിത്തം പത്രോസിന് കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന് അവിടെ നമുക്ക് പഠിപ്പാനിടയായല്ലോ. അപ്പോസ്തലപ്രവർത്തന പുസ്തകം 2-ാം അധ്യായത്തിലും 8-ാം അധ്യായത്തിലും 10-ാം അധ്യായത്തിലും 2:14 മുതൽ യഹൂദനുമായി ബന്ധപ്പെട്ടു, 8:14 മുതൽ ശമര്യരുമായി ബന്ധപ്പെട്ടു, 10-ാം അധ്യായത്തിന് 1 മുതൽ നാം വായിച്ച ഭാഗത്ത് ജാതികളുമായി ബന്ധപ്പെട്ട് പത്രോസ് എന്ന അഭിഷക്തനെ, ആത്മശക്തി പ്രാപിച്ച ദൈവത്തിൻ്റെ പ്രിയ ദൈവദാസനെ, യേശു ശിഷ്യനെ, ക്രിസ്തു ശിഷ്യനെ ഈ താക്കോലുകൾ ഉപയോഗിച്ച് ദൈവരാജ്യത്തിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് അനേകരെ പ്രവേശിപ്പിപ്പാൻ ദൈവം ഉപയോഗിക്കുകയാണ്.
യെരൂശലേമിൽ നിന്ന് ഏതാണ്ട് 100 മൈൽ വടക്ക് പടിഞ്ഞാറായി മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്തുള്ള തുറമുഖ പട്ടണമായിരുന്നു കൈസരിയ. ഈ കൈസരിയ എന്ന പട്ടണത്തിൽ റോമൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഉന്നത ഔദ്യോഗിക രംഗത്ത് നന്നായി ശോഭിച്ചിരുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു കൊർന്നല്യോസ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അവൻ്റെ കീഴിൽ ഏകദേശം 100 പടയാളികളോളമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും ചരിത്രത്തിൽ നിന്ന്. കൊർന്നല്യോസിനെ സംബന്ധിച്ച് ചരിത്രം പറയുകയാണ്, അവനൊരു ബഹുദൈവ വിശ്വാസിയല്ലായിരുന്നു. ഏക സത്യ ദൈവത്തെക്കുറിച്ചുള്ളൊരു വെളിപ്പാട് എങ്ങനെയോ ഇവൻ്റെ ഉള്ളിൽ ലഭിക്കുകയും ആ ദൈവത്തെ അന്വേഷിച്ചു വരികയും ചെയ്യുന്ന ഒരു കാലയളവിലാണ് പകൽ 9-ാം മണി നേരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു ദൂതൻ അവന് പ്രാർത്ഥനാമുറിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. കൊർന്നല്യോസിനെ കുറിച്ചുള്ള നല്ല ചില ക്വാളിറ്റീസ് വേദപുസ്തകം രേഖപ്പെടുത്തിയത് 10-ാം അധ്യായം 2-ാം വാക്യത്തെ ഞാനിങ്ങനെ വായിക്കുന്നു. 1, അവൻ ഭക്തനായിരുന്നു. 2, സകല ഗൃഹത്തോടും കൂടെ അവൻ ദൈവത്തെ ഭയപ്പെടുന്നവനായിരുന്നു. 3, ജനത്തിന് വളരെ ധർമ്മം കൊടുക്കുന്നവനായിരുന്നു. അടുത്തത് അവനെക്കുറിച്ച് പറയുന്നത് എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചും പോകുന്നവനായിരുന്നു. നമ്മെ സംബന്ധിച്ച് ഈ ക്വാളിറ്റീസ് എല്ലാം നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. കൊർന്നല്യോസിനെ സംബന്ധിച്ച് അവന് ദൈവം ഇഷ്ടപ്പെട്ട, ദൈവം അവനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ഗുണങ്ങൾ. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം തന്നെ 10-ാം അധ്യായം 34-ാം വാക്യത്തിൽ ഈ വീട്ടിൽ പിന്നത്തേതിൽ പത്രോസ് വന്ന് വായി തുറന്ന് ദൈവവചനം പ്രസ്താവിക്കുമ്പോൾ പത്രോസ് ഇങ്ങനെ ആ പ്രസംഗം തുടങ്ങുന്നത് തന്നെ, ഇപ്പോൾ സകല ജാതിയിലും ദൈവത്തെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവരെ ദൈവം അംഗീകരിക്കുന്നു എന്ന് യഥാർത്ഥമായി ഞാനിപ്പോൾ ഗ്രഹിക്കുകയാണ്. ദൈവമക്കളെ, ഈ സന്ദേശവുമായി ഞാൻ ഈ സ്ക്രീനിന് മുമ്പിൽ നിങ്ങളെ സന്ധിക്കുമ്പോൾ നാം എത്രമാത്രം ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരായാലും, ദൈവത്തെ ഭയപ്പെടുന്നവരായാലും, എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായാലും, നാം ദൈവത്തെ ഭയപ്പെടുന്നവരായാലും ദൈവരാജ്യത്തെങ്കിലേക്ക് പ്രവേശിപ്പാൻ, സ്വർഗത്തിലേക്ക് പോകാൻ, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഭൂമിക്ക് മുകളിൽ യേശുവിൻ്റെ നാമം ഒഴികെ മറ്റൊരു നാമവുമില്ല എന്ന സന്ദേശമാണ് ഈ അധ്യായം നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത്. സൽപ്രവൃത്തികളാൽ ഈ കൊർന്നല്യോസ് തൻ്റെ ആഴമേറിയ ഏക സത്യ ദൈവത്തിലെ വിശ്വാസത്തെ അന്നത്തെ സമൂഹത്തിൽ പ്രകടമാക്കുകയുണ്ടായി. ഏക സത്യ ദൈവത്തിലുള്ള തൻ്റെ വിശ്വാസത്തെ തൻ്റെ പ്രാർത്ഥനയിലൂടെ താൻ പ്രകടമാക്കി. ദാനധർമ്മങ്ങൾ നൽകുന്നതിലൂടെ, ദൈവത്തെ ഭയപ്പെടുന്നതിലൂടെ താൻ പ്രകടമാക്കി. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 11-ാം അധ്യായം 13, 14 വാക്യങ്ങളിൽ പിന്നത്തേതിൽ അപ്പോസ്തലന്മാർ നടുവിൽ പത്രോസ് ഈ സംഭവത്തെ സംബന്ധിച്ചൊരു സാക്ഷ്യം പറയുമ്പോൾ തനിങ്ങനെ പറയുന്നുണ്ട്, നീയും നിന്റെ ഗൃഹം മുഴുവനും രക്ഷിക്കപ്പെടാനുള്ള വാക്കുകളെ അവൻ നിന്നോട് സംസാരിക്കുമെന്ന് ദൂതൻ പറഞ്ഞു എന്നും ഞങ്ങളോട് കൊർന്നല്യോസ് അറിയിച്ചു. എന്ന് പറഞ്ഞാൽ ഇത് അസാധാരണമായൊരു ദൈവിക ഇടപെടലാണ്. ഈ സന്ദേശവുമായി ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പറയുന്നു, ഇത്തരത്തിൽ ഏത് ജാതിയിലും ഏത് വർഗത്തിലുള്ളവരായാലും നമ്മുടെ പട്ടണത്തിൽ നാം പാർക്കുന്ന നമ്മുടെ അയൽവക്കങ്ങളിൽ, നാം ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, നാം പഠിക്കുന്ന നമ്മുടെ ക്യാമ്പസുകളിൽ ദൈവത്തെ ഭയപ്പെടുന്ന നീതി പ്രവർത്തിക്കുന്ന അനേകരുമായി കൂട്ടിമുട്ടുവാൻ ദൈവത്തിൻ്റെ ദൂതൻ നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ വരുന്ന പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിയോട് നിയോഗിക്കുന്ന ഒരു സീസണിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഏത് ജാതിയിലും ദൈവത്തെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവർ ദൈവം അംഗീകരിക്കുന്ന ഒരു നല്ല സമയം. വചനം പറയുന്നു, പകൽ 9-ാം മണി നേരം ഒരു ദർശനത്തിൽ ദൈവത്തിൻ്റെ ഒരു ദൂതൻ കൊർന്നല്യോസിൻ്റെ അടുത്ത് വന്ന് ദൈവത്തിൻ്റെ സന്ദേശം കൈമാറുകയാണ്. ആ സന്ദേശം സുവിശേഷമല്ല. നിന്നോട് സുവിശേഷം പറയാൻ ഒരാളെ ഞാൻ നിനക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനാണ്. ദൈവമക്കളെ, ഇവിടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വെളിപ്പാട് ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുന്നു. ദൈവദൂതന്മാർക്ക് കഴിവുകളുണ്ട്, അവർ വ്യത്യസ്തരാണ്. അമാനുഷികമായ കഴിവുകൾ ദൈവദൂതന്മാർക്കുണ്ട്. ദൈവദൂതന്മാർ യുദ്ധം നയിച്ചതും അനേക ഭക്തന്മാരെ വിവിധ മേഖലകളിൽ അവരെ നേരിട്ട വെല്ലുവിളികളിൽ നടുവിലിറങ്ങിച്ചെന്ന് വിടുവിച്ചതും ദൈവദൂതന്മാർ സന്ദേശം കൈമാറിയതുമൊക്കെ നാം വേദപുസ്തകത്തിൽ ധാരാളമായി വായിച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഓർമ്മയുണ്ട്. എന്നാൽ ദൂതന്മാർക്ക് ലഭ്യമല്ലാത്തൊരവകാശം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ദൂതന്മാർ എത്രമാത്രം ശ്രേഷ്ഠതയുള്ളവരാണെങ്കിലും കഴിവുള്ളവരാണെങ്കിലും സുവിശേഷം ഒരാളോട് കൈമാറാൻ ദൂതന്മാർക്ക് ദൈവം അവകാശം നൽകിയിട്ടില്ല. നാം പാടി ആരാധിക്കുന്ന ഒരു പഴയ പാട്ടിൻ്റെ സ്റ്റാൻസാസ് ഇങ്ങനെയുണ്ട്. അതിങ്ങനെയാണ്: ദൂതർക്കും കൂടെ അവകാശം ലഭ്യമാകാതുള്ള രക്ഷ ദൂതറിയിച്ചിടാൻ ഭാഗ്യം ലഭിച്ചെനിക്ക്, ദൂതഗണം കാവലായി തന്ന അനുദിനം എനിക്കവൻ നൂതനമാം ദൂതുകളും ഊനമെന്നെ നൽകിടുന്നു. ആ പാട്ടിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ദൂതർക്ക് സുവിശേഷം പറയാൻ അവകാശമില്ല, അവർക്കില്ലാത്ത അവകാശം യേശുവിൻ്റെ രക്ഷണ്യ സുവിശേഷം അറിയിപ്പാൻ ഏഴയായ എൻ്റെ മേൽ ദൈവം പകർന്നു മാത്രമല്ല, അതിനുവേണ്ടി ദൂതന്മാർ എനിക്ക് കാവൽ നിൽക്കുമെന്നെ സഹായിക്കുമെനിക്ക് വേണ്ടി വാതിലുകളെ തുറക്കും, വീടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകൾ എനിക്ക് കാണിച്ചു തരും. പക്ഷേ സുവിശേഷം കൈമാറാൻ ദൈവം എനിക്കാണ് അവകാശം തന്നിട്ടുള്ളത്. ധാരാളം സൽപ്രവർത്തികൾ നാം ചെയ്താലോ, എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായാലോ, മതപരമായ ചടങ്ങുകളും നാം അനുവർത്തിച്ചു വരുന്ന അനുഷ്ഠാനങ്ങളും നാം അനുവർത്തിച്ചു വരുന്ന ആചാരങ്ങളും എത്രമാത്രം വളരെ തീവ്രമായി നാം ചെയ്താലും യേശു കർത്താവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് ഈ സന്ദേശം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 16-ാം അധ്യായം 31-ാം വാക്യം വചനമിങ്ങനെ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ദൈവവചനം അസന്നിഗ്ധമായി പ്രസ്താവിക്കുന്നു, ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷ പ്രാപിപ്പാൻ പുണ്യപ്രവർത്തനങ്ങൾക്കോ ദാനധർമ്മങ്ങൾക്കോ എപ്പോഴുമുള്ള പ്രാർത്ഥനയ്ക്കോ ദൈവത്തെ ഭയപ്പെടുന്നതിലൂടെ മാത്രമോ കഴിയില്ല. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ കൊർന്നല്യോസിൻ്റെ വീട്ടിൽ യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിട്ടുള്ള രക്ഷാ സന്ദേശം അറിയിപ്പാൻ പത്രോസ് കടന്നു ചെല്ലേണ്ട ആവശ്യമില്ലായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം വചനം പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ ദൈവം അവകാശം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. യേശുവിനെ നാം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ഒരു പ്രവൃത്തിയുടെയും ആവശ്യമില്ല. വായി കൊണ്ട് ഏറ്റുപറയുമ്പോൾ നാം ദൈവരാജ്യത്തിൻ്റെ പ്രജകളായി മാറുമെന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ നോട്ടത്തിൽ നാം ദൈവത്തിൻ്റെ മക്കളായി മാറുകയാണ്. നമ്മുടെ സിരകളിലൂടെ ഒഴുകുന്ന പാരമ്പര്യ രക്തമോ അത്തരത്തിൽ നമ്മുടെ മേൽ പിശാചടിച്ചേൽപ്പിച്ചിട്ടുള്ള ഏത് ശാപമായാലും വിശ്വസിച്ചേറ്റുപറയുന്ന ഒറ്റ നിമിഷത്തിൽ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിൽ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ ദൈവത്തിൻ്റെ മക്കളെന്ന അവകാശത്തിലേക്ക് നാം കടന്നു വരികയാണ്. അതിന് പണം കൊടുക്കേണ്ട ആവശ്യമില്ല, പുണ്യതീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കേണ്ട ആവശ്യമില്ല, നേർച്ച കാഴ്ചകളുടെ ആവശ്യമില്ല, നിരന്തരം ഉരുവിടുന്ന അർത്ഥമില്ലാതെ പറയുന്ന വാക്കുകളുടെ ആവശ്യമില്ല. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രം മതി. യോഹന്നാന്റെ സുവിശേഷം 3:16 ദൈവവചനം പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ 3:36, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനിൽ വിശ്വസിക്കാത്തവർക്ക്, അനുസരിക്കാത്തവർ അവർ ജീവനെ കാണുകയില്ല. എഫേസ്യ ലേഖനം 2:8-9 വചനം പറയുന്നു, കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് പ്രവൃത്തി കാരണമല്ല, വിശ്വാസത്താലാണ് നാം രക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. തീത്തോസിൻ്റെ ലേഖനം 3-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങളിൽ, എന്നാൽ നമ്മുടെ കർത്താവായ രക്ഷിതാവും ദൈവവുമായ ആ ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതി പ്രവർത്തികളാലല്ല, തൻ്റെ കരുണപ്രകാരം അത്രേ രക്ഷിച്ചത്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ അത്രേ നമ്മെ രക്ഷിച്ചത്. ഞാൻ ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ സകല ഗൃഹത്തോടും കൂടി ദൈവത്തെ ഭയപ്പെട്ടിരുന്ന, ജനത്തിന് വളരെ ദാനധർമ്മങ്ങൾ നൽകിയിരുന്ന, എപ്പോഴും പ്രാർത്ഥിച്ചു വന്നിരുന്ന കൊർന്നല്യോസ് എന്ന മനുഷ്യനെ സംബന്ധിച്ച് അവനെ നിത്യതയുടെ ഭാഗമാക്കാൻ, അവനെ സ്വർഗരാജ്യത്തിന് അവകാശിയാക്കാൻ, എന്നെന്നും കർത്താവിൻ്റെ മുഖം കണ്ട് ആരാധിപ്പാൻ, നിത്യതയുടെ ആനന്ദം അനുഭവിപ്പാൻ, നരകത്തിൽ നിന്ന് അവനെ വിടുവിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നിയപ്പോൾ ദൈവത്തിന് മനസ്സിലായി അവൻ ചെയ്തു വരുന്ന ദാനധർമ്മങ്ങളോ എപ്പോഴുമുള്ള പ്രാർത്ഥനയോ യേശുവിനെ കൂടാതെയുള്ള ദൈവഭയമോ അവനെ നിത്യതയിൽ എത്തിക്കത്തില്ലെന്ന് മനസ്സിലായപ്പോൾ യേശു ക്രിസ്തുവിനെ സംബന്ധിച്ച രക്ഷയുടെ സന്ദേശവുമായി പത്രോസിനെ വീട്ടിലേക്ക് ദൈവം അയക്കുകയാണ്. പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നാം ഏത് വിശ്വാസത്തിൻ്റെ മേഖലയിൽ യാത്ര ചെയ്യുന്നവരായാലും കാൽവറിയുടെ കൊലമരത്തിൽ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി നമ്മുടെ ശാപം വഹിച്ച്, വേദനകളെല്ലാം വഹിച്ച്, രോഗം വഹിച്ച്, നമുക്ക് പകരമായി നമ്മുടെ പാപശിക്ഷ ഏറ്റെടുത്ത് മരിച്ച് അരിമത്തിയിലെ ജോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിലെ വിശ്വാസമാണ് നമ്മെ നിത്യതയ്ക്ക് അവകാശിയാക്കി തീർക്കുന്നത്. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 10-ാം അധ്യായം 34-ാം വാക്യം ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ ആവർത്തിക്കുന്നു. കൊർന്നല്യോസിൻ്റെ വീട്ടിൽ പത്രോസിൻ്റെ പ്രസംഗം ആരംഭിച്ചപ്പോൾ പറഞ്ഞ സന്ദേശത്തിലെ ആദ്യ പദങ്ങളാണ്, ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും ഏതു ജാതിയിലും ദൈവത്തെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ ദൈവം അംഗീകരിക്കുന്നു എന്നും ഞാനിപ്പോൾ യഥാർത്ഥമായി ഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായം 2-ാം വാക്യം വചനം ഇങ്ങനെ പ്രസ്താവിക്കുന്നു, പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി, രക്ഷാ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു, ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാ ദിവസം. എങ്ങനെ ഈ രക്ഷ സ്വായത്തമാക്കാൻ കഴിയും? റോമാലേഖനം 10-ാം അധ്യായം 9-10 വചനം പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും അവനെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. നീതിക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, രക്ഷയ്ക്കായി വായ് കൊണ്ട് ഏറ്റുപറയണം. റോമാലേഖനം 10:13 വചനം പറയുന്നു, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുമെന്നുണ്ടല്ലോ. പാപത്തിൽ നിന്ന് നിത്യരക്ഷയ്ക്കായി ഇന്ന് ഈ സന്ദേശത്തിന് മുമ്പിൽ ആരെങ്കിലും അത് സ്വായത്തമാക്കിയിട്ടില്ലെങ്കിൽ, യേശുവെ അങ്ങന്റെ കർത്താവ് രക്ഷിതാവുമാണ്, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി അങ്ങെനിക്ക് പകരമായി മരിച്ച് അങ്ങ് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു, പിതാവിൻ്റെ വലതുഭാഗത്ത് എനിക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്നു. ഈ വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ വായുകൊണ്ടേറ്റ് പറയാൻ നാം തയ്യാറാകുമെങ്കിൽ ഈ രക്ഷ സ്വായത്തമാക്കുവാൻ കഴിയും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ഈ സന്ദേശത്തിന് മുമ്പിൽ കൊർന്നല്യോസിൻ്റെ വീട്ടിൽ ഒരു ദൂതനെ അയച്ച് പത്രോസിനെ വീട്ടിലേക്ക് അയച്ച് യേശു കർത്താവിനെ സംബന്ധിച്ചുള്ള രക്ഷണ്യ സുവിശേഷം അറിയിപ്പാൻ അവനോട് കരുണ തോന്നിയ ദൈവമേ, ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ, ഞങ്ങൾ പാർക്കുന്നിടത്ത്, ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്ത്, ഞങ്ങൾ സഞ്ചരിക്കുന്നിടത്ത്, ഞങ്ങളുടെ അയൽവക്കങ്ങളിൽ, ഞങ്ങളുടെ പട്ടണങ്ങളിൽ, ഗ്രാമങ്ങളിൽ അനേകരെ സംബന്ധിച്ച് ഇത് സുപ്രസാദകാലവും അവരുടെ രക്ഷാ ദിവസവുമായതിനാൽ സ്തോത്രം. യേശു കർത്താവിലൂടെയുള്ള രക്ഷണ്യ സുവിശേഷം അങ്ങയുടെ വരവിന് മുമ്പ് അനേകരിലേക്ക് പകരുവാൻ, അത്തരത്തിലുള്ള ദൈവത്തെ ഭയപ്പെടുന്ന വീടുകളിലേക്കും ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും ഞങ്ങളെ നയിക്കത്തക്ക നിലയിൽ ദൈവദൂതന്മാരെ ദൈവം കൽപ്പിച്ചാക്കണമേ. അന്ത്യകാലഘട്ടത്തിൽ അങ്ങയുടെ വരവിന് മുമ്പ് വലിയൊരു കൂട്ടം യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കേണ്ടതിന്, അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിനായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കൊയ്ത്ത് വളരെ ഉണ്ടല്ലോ, അത് സത്യമെന്നും അങ്ങ് പറഞ്ഞതിനായി സ്തോത്രം. കർത്താവേ, കൊയ്ത്തിലേക്ക് ധാരാളം വേലക്കാരെ അയക്കേണ്ടതിന് ഞങ്ങൾ കൊയ്ത്തിന്റെ യജമാനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ സന്ദേശത്തിന് മുമ്പിൽ അത്ഭുതങ്ങളാൽ, അടയാളങ്ങളാൽ ഈ വചനത്തെ അങ്ങ് ഉറപ്പിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും അങ്ങയുടെ രാജ്യം വിസ്തൃതമാക്കുവാൻ അഭിഷേകം അനേകരിലേക്ക് പകരുകയും ചെയ്യണമേ. മുഴുവൻ മഹത്വം അങ്ങേക്ക് തരുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.